നമസ്കാരം. രാജ്യത്തെ ഏറ്റവും വലിയ എയ്റോ ലോഞ്ച് അത് കൊച്ചിയിൽ വന്നിരിക്കുകയാണ്. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് എയ്റോ ലോഞ്ച് ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ മാസം ഒന്നാം തീയതി വൈകിട്ട് നാല് മണിക്ക് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. എയ്റോ ലോഞ്ച് അറിയപ്പെടുന്നത് zero four eight four aero lounge എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത, മറ്റ് വിദേശ രാജ്യങ്ങളിലെ ആഗോളതലത്തിലുള്ള വിമാനത്താവളത്തിന്റെ ഒരു അനുഭൂതി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ എയ്റോ ലോഞ്ച് ഇപ്പോൾ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ കുറഞ്ഞ നിരക്കിലാണ് ഇവിടെയുള്ള എയ്റോ ലോഞ്ച് എയ്റോ ലോഞ്ചിൽ യാത്രക്കാർക്ക് സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് വിമാനത്താവളങ്ങളിലുള്ളത്രയും ചെലവ് ഇതിന് വേണ്ടിവരില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഏത് സാധാരണക്കാർക്കും ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള എയ്റോ ലോഞ്ചാണ് ഇവിടെ കൊച്ചിയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ബിസിനസ് ജെറ്റിനായി ഒരുക്കിയിട്ടുള്ള രണ്ടാം ടെർമിനലിന്റെ തൊട്ടടുത്തായി പ്രവർത്തിക്കുന്ന എയ്റോ ലോഞ്ച് വളരെ മിതമായ നിരക്കാണ് ഇതിന് ഈടാക്കുന്നത്. സെക്യൂരിറ്റി ഹോൾഡിംഗ് ഏരിയകൾക്ക് പുറത്താണ്, ആഭ്യന്തര അന്താരാഷ്ട്ര ടെർമിനലുകൾക്ക് സമീപമാണ് ലോഞ്ച് സ്ഥിതി ചെയ്യുന്നത്. യാത്രക്കാർക്കും അതുപോലെ തന്നെ യാത്രക്കാരല്ലാത്തവർക്കും എല്ലാവർക്കും തന്നെ ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. അമ്പതിനായിരം ചതുരശ്ര അടിയിൽ മുപ്പത്തേഴ് മുറി, നാല് സ്യൂട്ട്, മൂന്ന് ബോർഡ് റൂം, രണ്ട് conference hall, co working space, gym, library, restaurant, spa, പ്രത്യേക കഫേ ലോഞ്ച് എന്നിവയും ഉണ്ടാവും. ഇത് യാത്രക്കാർക്കും അതുപോലെ തന്നെ യാത്രക്കാരെ അയക്കുന്നതിന് വേണ്ടിയിട്ട് വരുന്നവർക്കും ഈ സ്ഥലം ഉപയോഗിക്കാമെന്ന് സിയാൽ അധികൃതർ പറഞ്ഞിരിക്കുകയാണ്.